കമലേഷ്, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വിവരങ്ങൾ? കായികമേള എങ്ങനെ പുരോഗമിക്കുന്നു? പുതിയ റിസൾട്ട് എന്തൊക്കെയാണ്?
ശരത്, കായികമേള വളരെ ആവേശകരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ഇന്ന് തൊട്ടാണ് ഈ കായിക ഇനങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യ വിഭാഗം എന്നുള്ള നിലയിൽ ഈ ഇൻക്ലൂസീവ് വിഭാഗങ്ങളുടെ, അതായത് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ കായിക മത്സരങ്ങളും ഇനങ്ങളും ഒക്കെയാണ് ഇന്നിപ്പോൾ വിവിധ സ്റ്റേഡിയങ്ങളിലായി പുരോഗമിക്കുന്നത്. ആകെ പന്ത്രണ്ട് സ്റ്റേഡിയങ്ങളാണ്. അതിൽ ഇരുപതിനായിരത്തിലേറെ കുട്ടികൾ പങ്കെടുക്കുന്നു. നാൽപ്പത് നാൽപ്പതിലേറെ ഇനങ്ങളിലായി കുട്ടികൾ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും നിലവിലെ ഒരു സാഹചര്യത്തിൽ ഈ ഗെയിംസുമായി ബന്ധപ്പെട്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു തിരുവനന്തപുരം എന്നുള്ളതാണ്. ഇതിൽ അക്വാട്ടിക്സ് വിഭാഗത്തിലും തിരുവനന്തപുരം വളരെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. എട്ട് മത്സരങ്ങളാണ് നിലവിൽ ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ഇതിൽ ഏഴ് മത്സരങ്ങളിലും തിരുവനന്തപുരം സ്വർണം നേടിയിരിക്കുന്നു. അതായത് നീന്തൽ വിഭാഗങ്ങളിൽ തിരുവനന്തപുരം സ്വർണം നേടിയിരിക്കുന്നു. ഒരൊറ്റ സ്വർണം പാലക്കാട് മാത്രം, അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സ്വർണം ഇതിനകത്തുനിന്നും സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. പോയിന്റ് നില, ഓവറോൾ ഒരു പോയിന്റ് നില പരിശോധിച്ച് നോക്കിയാൽ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പോയിന്റുമായി ഇപ്പോൾ തിരുവനന്തപുരമാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതിൽ തന്നെ അറുപത്തിയൊന്ന് സ്വർണവും നാൽപ്പത്തിയാറ് വെള്ളിയും സ്വന്തമാക്കിയിരിക്കുന്നു തിരുവനന്തപുരം.
ശരി
വളരെയേറെ മുന്നിലാണ്.
ശരി കമലേഷ്.